Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയുടെ മുന്നിൽ വെച്ച് തന്നെ കാർത്തിക പപ്പിയെ വല്ലാണ്ട് വഴക്ക് പറയുന്നു. ഇതൊക്കെ കേട്ടിട്ട് ശ്യാമയ്ക്കാണെങ്കിൽ സഹിക്കാൻ വയ്യ. ഞാനൊന്ന് എഴുന്നേറ്റോട്ടെ, എന്നിട്ട് നിനക്കിതിനൊക്കെ തരുന്നുണ്ട് എന്നൊക്കെ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് മാറടി എന്ന് പറഞ്ഞ് പപ്പിയെ പിടിച്ച് മാറ്റി നിർത്തിയിട്ട് ശ്യാമയോട് ദേഷ്യത്തോടെ കാർത്തിക ചോദിക്കുന്നുണ്ട്, എടി എന്താടി നീ നോക്കി പേടിപ്പിക്കുന്നോ? നിന്റെ ഈ കിടപ്പുണ്ടല്ലോ, അത് നിന്റെ മനസ്സിലെ പകയും വിദ്വേഷവും കുശുമ്പും കുന്നായ്മയും കൊണ്ട് ഈശ്വരൻ തന്ന ശിക്ഷയാണ്. ഇനി നീ കിടപ്പിന്ന് ഒരു കാലത്തും എഴുന്നേക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ പപ്പി പറയുന്നു, എൻ്റെ അമ്മയോട് ഇങ്ങനെയൊന്നും പറയില്ലേ ആന്റി, എൻ്റെ ചേച്ചിയമ്മ അറിഞ്ഞാലുണ്ടല്ലോ. നീ എന്താ നിന്റെ ചേച്ചിയമ്മയുടെ കാര്യം പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? നിന്റെ ചേച്ചിയമ്മേ ഞാൻ ഇവിടുന്ന് എന്നേക്കുമായി ഇറക്കി വിടാൻ പോവുകയാണ്. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കൊന്ന് കാണണം. ഇപ്പോ നിന്നെയും നിന്റെ മോളെയും എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരാളും എന്നോട് ചോദിക്കാൻ വരില്ല എന്ന് കാർത്തിക ശ്യാമയോടും പപ്പിയോടും പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ശാലിനിക്കാണെങ്കിൽ ഇനി ഇങ്ങോട്ട് കയറി വരാനും പറ്റില്ല, അറിയാലോ നിനക്ക്. ഞാൻ ചിലപ്പോൾ ദേ ഇവളെ തല്ലിയെന്നും കാലി വാരി കൊടഞ്ഞു എന്നൊക്കെ വരും. അതൊക്കെ എൻ്റെ അന്നേരത്തെ സൗകര്യം പോലെ ഞാനങ്ങ് ചെയ്യും. നിനക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് കാണട്ടെ. ആകെ മൊത്തം തളർന്ന് ഈ മച്ച് നോക്കി കിടക്കുന്ന നീ എന്ത് ചെയ്യാനടി? ചെയ്യുന്നുണ്ടെങ്കിൽ നിനക്കും കൂടി ചേർത്ത് ചെയ്യുന്നത് ദേ ഈ കൊച്ചിനിട്ടായിരിക്കും. തുറച്ചു നോക്കി നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, കണ്ണ് കൊത്തി പൊട്ടിക്കാൻ വേണ്ടതെന്ന് പപ്പിയോട് ദേഷ്യത്തോടെ കാർത്തിക പറയുന്നു. കാന്താരി എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക ദേഷ്യത്തോടെ അവിടെ നിന്നും പോയി. കാർത്തികയെ കൊണ്ട് വല്ലാണ്ട് സഹികെട്ടിരിക്കുകയാണ് ശ്യാമയും പപ്പിയും. അമ്മേ എന്റെ കണ്ണ് കുത്തി പൊട്ടിക്കോ അമ്മേ, പറയമ്മേ എന്നൊക്കെ പപ്പി ശ്യാമയോട് ചോദിക്കുന്നു. ശ്യാമയ്ക്കാണെങ്കിൽ ഒന്നും മിണ്ടാനുള്ള ഒരിതില്ല, മിണ്ടാനും സാധിക്കില്ല. സങ്കടത്തോടെ കിടക്കുകയാണ് ശ്യാമ. ശേഷം പപ്പി മുറിയിലേക്ക് വന്നു. ഈ വീട്ടിൽ നിന്ന് കാർത്തിക ആന്റി ഒഴിപ്പിച്ചില്ലെങ്കിൽ അമ്മയെ കാർത്തിക ആന്റി സങ്കടപ്പെടുത്തും. വിഷ്ണു അച്ഛനുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞാൽ പിന്നെ കാർത്തിക ആന്റി ഇവിടുന്ന് പോവേയില്ല. എന്താണ് ഒരു വഴി എന്നൊക്കെ കാർത്തിക ആലോചിക്കുന്നു. എങ്ങനെയെങ്കിലും കല്യാണം മുടങ്ങിയാൽ കാർത്തിക ആന്റിക്ക് ഇവിടെ നിൽക്കാനും സാധിക്കില്ല. എവിടേക്കെങ്കിലും ഒന്ന് പോയാലോ? അങ്ങനെയാണെങ്കിൽ ആരുടെ അടുത്ത് പോകും? എങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങും? ഒരാളും അറിയാതെ ഇവിടെ നിന്ന് ഇറങ്ങണം. ഒരു കൊച്ചിനെ കാണാതായാൽ കൊച്ചിനെ കണ്ടുപിടിക്കാൻ നോക്കുവോ, അല്ലാതെ കല്യാണം നടത്താൻ നോക്കുവോ എന്നൊക്കെ പപ്പി ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇതേസമയം കാർത്തിക ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു. പപ്പി ഒരു ബാഗൊക്കെ ഇട്ട് താഴോട്ട് താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. വീട് വിട്ടു പോകാനുള്ള പ്ലാൻ തന്നെയാണ്. രാത്രിയിലാണ് പോകുന്നത്. ഒരു കസേരയൊക്കെ ഇട്ട് വാതിൽ തുറക്കുന്നു. കാർത്തിക പുറത്തേക്ക് നോക്കിയപ്പോൾ പപ്പി പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് കാണുന്നു. പപ്പിയല്ലേ ഇത്? ഇവളെന്താ അവിടെ ചെയ്യുന്നത്? ബാഗൊക്കെ കയ്യിലുണ്ടല്ലോ, ഈ രാത്രി ബാഗൊക്കെ പിടിച്ച് എങ്ങോട്ടാ എന്നൊക്കെ പറയുന്നു. വീട്ടിലേക്ക് നോക്കിയിട്ട് പപ്പി ഇങ്ങനെ പറയുന്നു, ഞാൻ പോവുക കേട്ടോ, ഇനി നമ്മൾ കാണില്ല. ഒരു ടാറ്റയൊക്കെ പറഞ്ഞ് പപ്പി പുറത്തേക്ക് പോകുന്നു. ഓ, അപ്പോ ഇവള് വീട് വിട്ട് പുറത്തേക്ക് പോകുവാണ് എന്ന് കാർത്തിക മനസ്സിൽ വിചാരിച്ചു.
കൊള്ളാം, അസാമാന്യ ധൈര്യം തന്നെ. അങ്ങനെ ആ ശല്യം ഒഴിഞ്ഞു. പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഭിക്ഷക്കാരുടെ കയ്യിൽ കിട്ടിയാ മതിയായിരുന്നു എന്നൊക്കെ കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നു. റോഡ് സൈഡിൽ കൂടി പപ്പി ഇങ്ങനെ പോവുകയാണ്. കാർത്തിക വീണ്ടും സന്തോഷത്തോടെ വിചാരിക്കുന്നു, അങ്ങനെ ഒരു ശല്യം ഒഴിഞ്ഞു എന്ന് വിചാരിക്കാം. പേടിച്ചു പോയതായിരിക്കും, എന്തായാലും എനിക്ക് സ്വൈര്യക്കേടുണ്ടാക്കുന്ന ഒന്നൊഴിഞ്ഞെന്ന് പോ ഒഴിഞ്ഞു പോയെന്ന് വിചാരിക്കാം. ഇനിയുമുണ്ട് കുറെ എണ്ണം, ഓരോരുത്തരെയായി ഒഴിവാക്കണം. ഒടുവിൽ അമ്മ മഹാറാണിയെ കൂടി ഒഴിപ്പിച്ചെങ്കിലേ ഈ വീട് ഒരു വീടാകൂ, അല്ലെങ്കിൽ ഇത് ജയിലല്ലേ. സത്യഭാമ എന്ന ജയിലറുടെ നിയന്ത്രണത്തിലുള്ള ദുർഗുണ പരിഹാര പാഠശാല. ഒരാൾക്ക് മിണ്ടാൻ പാടില്ല, മിണ്ടാനും പ്രവർത്തിക്കാനുമുള്ള അവകാശം ഒരേ ഒരാൾക്ക് മാത്രം, സത്യഭാമയ്ക്ക് മാത്രം. നാളത്തെ ഓട്ടത്തിനുള്ള വക ആ കൊച്ചു തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനെന്തായാലും ഒന്നും അറിഞ്ഞുള്ള മട്ടിൽ നിൽക്കും. എന്നെ ശത്രുവായിട്ട് കാണുന്നവർക്ക് ഇതായിരിക്കും ഫലം എന്നറിയട്ടെ. വളരെ സന്തോഷത്തോടെയാണ് കാർത്തിക ഇതൊക്കെ വിചാരിക്കുന്നത്. ഇതേ സമയം പപ്പി റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഒടുവിൽ പപ്പി എത്തിയിരിക്കുന്നത് ശാലിനിയുടെ വീട്ടിൽ. ഭാഗ്യം, വീടിന്റെ മുൻവശത്ത് ആരുമില്ല, വാതിൽ അടച്ചിട്ടിട്ടുണ്ട്. സത്യ ഇപ്പൊ എന്ത് ചെയ്യുമായിരിക്കും? പഠിച്ചോണ്ടിരിക്കുകയായിരിക്കും. ചേച്ചിയമ്മ സത്യയുടെ അടുത്ത് ഉണ്ടാവോ എന്തോ എന്നൊക്കെ കാർത്തിക വിചാരി പപ്പി വിചാരിക്കുന്നു. ചിലപ്പോ ഉണ്ടാകില്ല, രാത്രി ചേച്ചിയമ്മയ്ക്ക് ഫയൽ നോക്കാനുണ്ടാകും. അതുകൊണ്ട് സത്യ പഠിപ്പിക്കാൻ ചേച്ചിയമ്മയ്ക്ക് സമയം കിട്ടാറില്ല എന്നാണ് സത്യ പറയാറ്. അതുകൊണ്ട് സത്യ മുറിയിൽ ഒറ്റയ്ക്കാവാനാണ് സാധ്യത എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവിടേക്കൊരു കാറ് വരുന്നു. കാറ് വരുന്നത് കണ്ട് പെട്ടെന്ന് പപ്പി മറിഞ്ഞിരിക്കുന്നു. ശാലിനിയാണ് വന്നത്. ദൈവമേ, ചേച്ചിയമ്മ എന്നെ കാണരുതേ, ചേച്ചിയമ്മ എന്നെ കണ്ടാൽ എല്ലാം പൊളിയും. ചേച്ചിയമ്മ ഇപ്പം തന്നെ അമ്മയെ വിളിച്ച് വിവരം പറയും. സത്യമ്മ അറിയും, സത്യമ്മ അറിഞ്ഞാൽ ഇനിയും എന്നെ തല്ലും എന്നൊക്കെ പപ്പി വിചാരിക്കുകയാണ്. പപ്പിയുടെ കൈ തട്ടി എന്തോ ഒന്ന് താഴെ വീഴുന്നു. ആ ശബ്ദം ശാലിനിയും രാമേട്ടനും കേൾക്കുന്നുണ്ട്. എന്താ ഒരു ശബ്ദം കേട്ടത്? അവിടെയാണ്, ഞാൻ നോക്കാം എന്ന് രാമേട്ടൻ. വേണ്ട, വല്ല പട്ടിയോ പൂച്ചയായിരിക്കും, രാമേട്ടൻ പൊയ്ക്കോളൂ എന്ന് ശാലിനി പറയുന്നുണ്ട്. അമ്മയെ വിളിക്കുകയാണ് ശാലിനി. രാമേട്ടൻ പോകുന്നുണ്ട്. ശാരദാമ്മ വാതിൽ തുറന്നു. സത്യയാണെങ്കിൽ വീട്ടിലിരുന്ന് പഠിക്കുകയാണ്. രക്ഷപ്പെട്ടു, ചേച്ചിയമ്മ കണ്ടില്ല. ചേച്ചിയമ്മയോ ഡ്രൈവർ അങ്കിളോ വന്നിരുന്നെങ്കിൽ എന്നെ കണ്ടുപിടിച്ചേനെ. എവിടെയായിരിക്കും സത്യ എന്നിങ്ങനെ വിചാരിക്കുന്നു. ശാരദാമ്മയാണെങ്കിൽ പാത്രമൊക്കെ തുടച്ചു വെക്കുകയായിരുന്നു. പപ്പി ഒരു ജനാലയിൽ കൂടി നോക്കുന്നു. അവിടെ സത്യ ഇരുന്ന് പഠിക്കുകയാണ്. അവിടെ നിന്നും സത്യ എന്ന് വിളിക്കുന്നുണ്ട് പപ്പി. പപ്പി, നീ എന്താ അവിടെ എന്ന് സത്യ ചോദിക്കുന്നുണ്ട്. പതുക്കെ നീ ഇങ്ങോട്ട് വാ എന്ന് പപ്പി വിളിക്കുന്നു. അങ്ങനെ സത്യയും പപ്പിയും നിന്ന് സംസാരിക്കുകയാണ് ജനലിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്. നീ എന്താ ഈ നേരത്തെ എന്ന് സത്യ ചോദിക്കുമ്പോൾ പപ്പി പറയുന്നു, ആരും കേൾക്കണ്ട, പതുക്കെ. അവിടെ വല്യച്ഛന്റെയും ആന്റിയുടെയും കല്യാണം നടത്താൻ പോവാണ് സത്യമ്മ. ആ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണം, അതിനാണ് ഞാൻ വന്നത് എന്ന് പപ്പി. നീ അകത്തേക്ക് വാ, ഞാൻ അമ്മയെ വിളിക്കാമെന്ന് സത്യ പറയുമ്പോൾ പപ്പി പറയുന്നു, അയ്യോ വേണ്ട സത്യ, ആരും അറിയണ്ട ഞാൻ വന്നത്. ഞാൻ വന്ന കാര്യം നീ മാത്രം അറിഞ്ഞാൽ മതി. എന്നെ കാണാതെ വന്നാൽ വീട്ടിലെല്ലാവരും എന്നെ തിരക്കി നടക്കും. അങ്ങനെ വിഷ്ണു അച്ഛന്റെ കല്യാണം മുടങ്ങും. അത് നല്ല ഐഡിയാണെന്ന് സത്യ പറയുന്നു. പക്ഷേ ആരും അറിയാതെ പപ്പിയെ ഈ മുറിയിലേക്ക് ഞാൻ എങ്ങനെ കൂട്ടിക്കൊണ്ടുവരും എന്നെ സത്യ വിചാരിക്കുന്നു. ഒരു വഴിയുണ്ട്, നീ അവിടെ തന്നെ നിൽക്കേ.
എന്ന് പറഞ്ഞ് സത്യ പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. ഈ സമയം ശാലിനിക്ക് ചായയുമായി വന്നിരിക്കുകയാണ് ശാരദാമ്മ. കഴിക്കാൻ എടുത്തു വെക്കട്ടെ എന്ന് പറയുന്നു. ഇപ്പൊ വേണ്ട, കുറച്ച് കഴിയട്ടെ അമ്മേ എന്ന് ശാലിനിയും. ശാലിനിയാണെങ്കിൽ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. സത്യ അവിടേക്ക് വന്ന് ശാലിനി എന്ത് ചെയ്യാണെന്ന് നോക്കുന്നുണ്ട്. ശാലിനി കാണാതെ സത്യ പുറത്തേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. എന്നാൽ ശാലിനി സത്യയെ വിളിച്ചു. എല്ലാം പഠിച്ചു കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, ഇല്ല അമ്മേ എന്ന്. പിന്നെ എങ്ങോട്ട് പോവാണെന്ന് ശാലിനി ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, അതമ്മേ പെൻസിൽ ജനൽ വഴി പുറത്തേക്ക് വീണു. പെൻസിൽ ജനൽ വഴി പുറത്തു വീണെന്നോ? അതെങ്ങനെ വീണോ? പറന്ന് ചെന്നതാണോ അതോ നീ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞതാണോ എന്ന് ശാലിനി. ഇല്ല അമ്മേ, ഞാൻ ജനലിന്റെ അടുത്ത് നിന്ന് പെൻസിലിന്റെ മുന വെട്ടിക്കൊണ്ട് നിന്നതായിരുന്നു, അപ്പോ കയ്യിൽ നിന്ന് വീണു പോയി. അപ്പോ അത്രയ്ക്കുമുണ്ട് ശ്രദ്ധ എന്ന് ശാലിനി. സോറി അമ്മേ എന്ന് സത്യ. എന്നാലേ നീ അവിടെ നിൽക്കേ, ഞാൻ പോയി എടുത്തിട്ട് വരാം, രാത്രിയല്ലേ എന്ന് പറഞ്ഞ് ശാലിനി പോകാൻ തുടങ്ങിയപ്പോൾ സത്യ പറയുന്നുണ്ട്, അയ്യോ വേണ്ട അമ്മ പോണ്ട. അതെന്താ ഞാൻ പോയി എടുത്താല് എന്ന് ശാലിനി പറയുമ്പോൾ സത്യ പറയുന്നുണ്ട്, രാത്രി ആയോണ്ട് സത്യമോൾക്ക് പേടിയാകുമെന്ന് കരുതിയല്ലേ അമ്മ വിടാത്തത്. ഈ സത്യമോള് ആരാണെന്ന് അറിയോ? കളക്ടറിന്റെ മകളാണ്. എനിക്ക് ഒരു പേടിയില്ല, അമ്മ നോക്കിക്കോ, ഞാൻ ഒറ്റയ്ക്ക് പോയി എടുത്തോണ്ട് വരാം എന്നൊക്കെ സത്യ പറയുന്നു. ഓ ശരിയെന്ന് ശാലിനിയും. അങ്ങനെ സത്യ ഇപ്പോൾ അവിടേക്ക് പോവുകയാണ് പപ്പിയുടെ അരികിലേക്ക്. പപ്പി നീ ഇവിടെ തന്നെ നിൽക്കേ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് പൈപ്പ് തുറന്നിടാം എന്ന് പറഞ്ഞ് സത്യ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ സത്യ പോയി പൈപ്പ് തുറന്നിടുന്നുണ്ട്. എന്നിട്ട് അവിടേക്ക് ഓടി വന്നു. ശാലിനി എന്ത് ചെയ്യാണെന്ന് നോക്കുന്നു. എന്നിട്ട് ശാലിനിയുടെ അരികിലേക്ക് വന്നിട്ട് സത്യ പറയുന്നു, അമ്മേ ദേ പൈപ്പ് തുറന്ന് കിടക്കുന്നു എന്ന്, മോൾ അതും കൂടി അടച്ചിട്ട് വാ എന്ന് ശാലിനി പറയുമ്പോൾ അയ്യോ എനിക്ക് പേടിയാണെന്ന് സത്യ പറയുന്നുണ്ട്. നീ നേരത്തെ വലിയ വീരവാദം അടിച്ചതാണല്ലോ, കളക്ടറിന്റെ മകളാണെന്നൊക്കെ പറഞ്ഞ് എന്ന് ശാലിനി പറയുമ്പോൾ സത്യ പറയുന്നു, അതല്ലമ്മേ പൈപ്പിന്റെ അടുത്ത് ഇരട്ടാണ്, അതുകൊണ്ടാണ് എനിക്ക് പേടി എന്നൊക്കെ പറയുന്നു. ശരിയെന്ന് ശാലിനിയും. അങ്ങനെ പൈപ്പടയ്ക്കാനായി ശാലിനി പുറത്തേക്ക് പോകുന്നു. ഈ സമയം പെട്ടെന്ന് സത്യ പപ്പിയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്. ശാലിനി ആണെങ്കിൽ പൈപ്പ് അടച്ചിട്ട് വരുന്നു. പപ്പി വേഗം വാ എന്ന് പറഞ്ഞ് സത്യ പപ്പിയുടെ കൈ പിടിച്ച് പെട്ടെന്ന് അകത്തേക്ക് പോവുകയാണ്. രണ്ടുപേരും കൂടി കുടുകുടാ ഓടിപ്പോവുകയാണ്. ശാലിനി അവിടേക്ക് വരുന്നു. ശാലിനി വന്ന സമയം കൊണ്ട് പപ്പി പപ്പിയുടെ കൈ പിടിച്ച് സത്യ പെട്ടെന്ന് സത്യയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. ഇതൊന്നും ശാലിനി അറിഞ്ഞില്ല. ഓ രക്ഷപ്പെട്ടു, എന്നാലും പപ്പി നിന്നെ സമ്മതിക്കണം, എന്തായി ബാഗിലെന്ന് ചോദിക്കുന്നു. എന്റെ ഉടുപ്പാണ്, പൈസയുണ്ട് എന്ന് പപ്പി പറഞ്ഞു. ഇതേസമയം ശാലിനി അനു വിളിക്കുന്നുണ്ട്. മേഡം, ഹർഷിനെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയാൽ അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നില്ലേ? ആൾ എവിടെയുണ്ട് എന്നറിഞ്ഞു എന്ന് അനു. എവിടെയാണ് അയാൾ എന്നെ ശാലിനി ചോദിക്കുമ്പോൾ അനു പറയുന്നു, അല്പം ദൂരെയാണ്, കാലിഫോർണിയ. അപ്പോ ഹർഷൻ സ്ഥലത്തില്ല, ഇതെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുന്നു. കൂട്ട് ജില്ലാ കളക്ടറിന്റെ ഒപ്പമല്ലേ, അപ്പോ പിന്നെ വഴികൾക്ക് പഞ്ഞുണ്ടോ എന്ന് അനു. അതുകൊണ്ടാണ് ആ ജോലി കൃത്യമായി അനുവിനെ ഏൽപ്പിച്ചതെന്ന് ശാലിനി. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഈ പറയുന്ന ഹർഷൻ ഒരു മുങ്ങൽ വിദഗ്ധനാണ്. നമ്മളെ ഏർപ്പാടാക്കിയ ആ ആള് തപ്പിപ്പിടിച്ച് അവിടെ എത്തുമ്പോഴത്തേക്കും അയാൾ അവിടെ നിന്ന് മുങ്ങി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അഴിയും തോറും കുരുക്ക് മുറുകയാണല്ലോ എന്ന് ശാലിനി. എന്തായാലും നമ്മൾ ഏർപ്പാടാക്കിയ ആള് പണി മതിയാക്കിയിട്ടില്ല, അന്വേഷണം കാര്യമായി നടത്തുന്നുണ്ട്. എന്തെങ്കിലും പോസിറ്റീവായി സൂചന കിട്ടിയാൽ ആ സമയം എന്നെ അറിയിക്കുകയും ചെയ്യും. എനിക്കൊരു കാര്യം മനസ്സിലായി, ജീവൻ ജീവൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പണം മാത്രം പോരാ, ഭാഗ്യവും വേണം. ആ ഭാഗ്യം ഇപ്പോൾ കാർത്തികയുടെ പക്ഷത്താണ്. ഇല്ലെങ്കിൽ എവിടെ കിടന്നവൾ സത്യമ്മയുടെ പെറ്റായി മാറില്ലല്ലോ എന്നൊക്കെ ശാലിനി. ഇതൊന്നും കണ്ട് നമ്മുടെ ലക്ഷ്യം മറക്കില്ലല്ലോ, നമ്മൾ ശക്തമായി മുന്നോട്ട് പോകും, ഒരു വഴി തെളിഞ്ഞു വരും എന്ന് അനു പറഞ്ഞു. ആ ആത്മവിശ്വാസം ഒട്ടും കുറയാതെ നമുക്ക് മുന്നോട്ടേക്ക് പോകാമെന്ന് ശാലിനി. അങ്ങനെ അവർ ഫോൺ വെച്ചു. ഇതേസമയം സത്യയും പപ്പിയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സത്യ ചോദിക്കുന്നുണ്ട്, മുറിയൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന്. ഇഷ്ടപ്പെട്ടോ സത്യ, ഇവിടെ ഒറ്റയ്ക്കാണോ കിടക്കുന്നത് എന്ന് പപ്പി ചോദിക്കുമ്പോൾ സത്യ പറയുന്നുണ്ട്, ചിലപ്പോൾ പേടിയാവില്ലേ എന്ന് പപ്പി. എന്തിനാ പേടിക്കുന്നത്, ഇത് എന്റെ വീടല്ലേ, ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് ശീലിച്ചിട്ടുണ്ട്, ഒരു പേടിയുമില്ല എന്ന് സത്യ. പപ്പി ആദ്യമായിട്ടായിരിക്കുമല്ലേ അമ്മയെ വിട്ട് നിൽക്കുന്നത്, അതുകൊണ്ട് സങ്കടമുണ്ടല്ലേ എന്ന് സത്യ ചോദിക്കുമ്പോൾ പപ്പി പറയുന്നു, സങ്കടമൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനെയൊരു കാര്യത്തിനായോണ്ട് ഞാൻ പേടിച്ചു നിൽക്കുകയാണ്. ഇനി കാണുമ്പോൾ അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാകുമെന്നും പറയുന്നു. നാളെ പകല് ആ ജനലിന്റെ ഭാഗത്തൊന്നും പോയി നിന്നേക്കല്ലേ, ഇനി പോയി കള്ളം കാണിക്കുന്നോണ്ട് പിടിച്ചു നിൽക്കാൻ എന്തൊക്കെ പറയേണ്ടി വരുമോ എന്തോ. പപ്പി പറയുന്നു, നാളെ നമുക്ക് ജനലും വാതിലും ഒക്കെ അടച്ചിടാം, എന്തെങ്കിലും കഴിക്കാൻ സത്യ പോയി എടുത്തോണ്ട് വന്നാ പോരെ. പക്ഷെ എപ്പോഴും ഈ മുറിക്കകത്തിരിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ സത്യ എന്ത് പറയുമെന്ന്. അത് പറയാലോ, ഹോംവർക്കിന്റെ കാര്യം പറയാം, പിന്നെ ഒറ്റയ്ക്കിരുന്ന് പഠിച്ചാൽ പെട്ടെന്ന് മനസ്സിലാകുമെന്നും പറയാമെന്ന് സത്യ. കള്ളം പറയല്ലേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞൊപ്പിക്കാൻ പോകുന്നത് മുഴുവനും കള്ളമാണല്ലോ എന്ന് പപ്പി. അത് പിന്നെ എന്റെ ബിഗ് ഫ്രണ്ടിന്റെ കാര്യത്തിലല്ലേ, അടുപ്പം കൂടുതലുള്ളവരുടെ ആ കാര്യത്തിനായോണ്ട് ഒന്ന് രണ്ട് കാര്യ കള്ളങ്ങൾ പറയുന്നതിന് കുഴപ്പമില്ല പപ്പി എന്ന് സത്യ പറഞ്ഞു. സത്യക്ക് ബിഗ് ഫ്രണ്ടിനെ അത്രയ്ക്ക് ഇഷ്ടമാണോ എന്ന് പപ്പി. ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിട്ടില്ലല്ലോ, പക്ഷേ എൻ്റെ സ്വപ്നത്തിൽ വരുന്ന എൻ്റെ അച്ഛന് ബിഗ് ഫ്രണ്ടിന്റെ ചായയാണെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് പപ്പി വിഷമത്തോടെ ഇരിക്കുന്നു. ശാലിനി പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയാണ്, ആ സത്യത്തിന്റെ കാര്യം ഓർക്കുന്നു. സത്യയുടെ സങ്കടം കാണുമ്പോൾ എല്ലാം തുറന്നു പറഞ്ഞാലോ എന്ന് തോന്നുകയാണ്. പക്ഷേ ചേച്ചിയമ്മയുടെ കൈ പിടിച്ച് സത്യം ചെയ്ത് പോയല്ലോ, സോറി സത്യ, ഇന്നല്ലെങ്കിൽ നാളെ നീ അറിയും എന്ന് പപ്പി വിചാരിക്കുന്നു. കല്യാണം മുടക്കാൻ കാരണം നമ്മളാണെന്ന് അറിയുമ്പോൾ വിഷ്ണു അച്ഛനെ ഒരുപാട് സന്തോഷമാകും അല്ലേ എന്ന് പപ്പി. അതെ, നമ്മളെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരും എന്നൊക്കെ സത്യ പറയുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ രണ്ടുപേരും ഇരിക്കുകയാണ്. ഇതേ സമയം പൊന്നി എന്നെ പൊന്നി പപ്പി അന്വേഷിക്കുകയാണ്. പപ്പിമോളെ എന്ന് പറഞ്ഞ് അവിടെയൊക്കെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share main channel.